മാതൃകാ പ്രവേശനോത്സവം സംഘടിപ്പിച്ച് കുമരംപുത്തൂർ AUP school. പ്രവേശനോത്സവ ദിവസം പേപ്പർ നിർമ്മിത വിത്ത് പേന അടങ്ങിയ ആശംസാ കാർഡ് നൽകിയാണ് AUP സ്കൂളിലേക്ക് നവാഗതരെ വരവേറ്റത്. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം എന്നും പ്രകൃതിയെ മലിനമാക്കരുത് എന്നുമുള്ള വലിയ സന്ദേശമാണ് ഈ കുഞ്ഞു സമ്മാനങ്ങളിലൂടെ അധ്യാപകർ കുട്ടികളിലേക്ക് എത്തിച്ചത്. ഉപയോഗത്തിനു ശേഷം പേനയിലടങ്ങിയ വിത്തുകൾ പ്രകൃതിയിലേക്ക് എത്തുന്നു എന്നത് സൂചിപ്പിക്കുന്നത് വലിയ സന്ദേശമാണ് അധ്യാപകർ ഇതിലൂടെ നൽകുന്നത്. KPS Payyanadam വിത്ത് പേനയുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. PTA president Mustafa, ward member Rukmini, manager VM Gopalakrishnan, പ്രധാന അധ്യാപിക സുധ എന്നിവരും കുട്ടികൾക്ക് പേനകൾ കൈമാറി. LSS നേടിയ കുട്ടികളെയും ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ ഹന്ന ഫാത്തിമ, ഷിബില എന്നീ കുട്ടികൾ നടത്തിയ സംഗീത വിരുന്നും പ്രവേശനോത്സവത്തിന് കൊഴുപ്പേകി.
മധുവർണ പൂവല്ലേ, നറുനിലാ പൂവല്ലേ, മധുരപ്പാതേ ലിംഗി മാറിയൊന്നോളെ, ലിംഗി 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 മറിയുന്നോളെ.